കവിത ഓർമ്മകൾ ആലപിക്കുന്നത് Molly Joseph. ഇന്നെൻ്റെ ഓർമ്മകൾ വീണ്ടും ചെറുതോണിയായി ആടിയുലഞ്ഞു. ഇന്നെൻ്റെ ഓർമ്മകൾ വീണ്ടും ചെറുതോണിയായി ആടിയുലഞ്ഞു. കേട്ടു മറന്നരാ വീണങ്ങൾ ഓളങ്ങളായി ആ ദേവാലയത്തിൽ മുഴങ്ങി. പ്രാർത്ഥനാപൂർണമാം പാട്ടിലൂടൊഴുകി വന്നെത്തി. ഇന്നെൻ്റെ ഓർമ്മകൾ വീണ്ടും ചെറുതോണിയായി ആടിയുലഞ്ഞു. ഒരു പിഞ്ചുബാലയായി തീർന്നു ഞാൻ. എൻ മനം ലോലമായി ആർദ്രത പൂണ്ടു. പണ്ട് സായാഹ്നവേളയിൽ കുർബാന കാണാൻ മാതാപിതാക്കളോടൊത്ത് പള്ളിയിൽ പോകുന്ന കാലം, പ്രാർത്ഥനയോടൊത്ത് പാട്ടിൻ്റെ ഈണത്തിൽ പള്ളിതൻ തൂണിൽ ചാരി തെല്ലുമയങ്ങിയ ബാല്യം. പിന്നെ വളർച്ചതൻ ചാലിൽ കുത്തൊഴുക്കായ കൗമാരം. അന്നുമീണങ്ങൾ ഊടും പാവുമായി എത്രയോ മോഹങ്ങൾ തീർത്തു. പ്രണയ മലരുകൾ പൂത്തു. കൊലുസിട്ട കാലുകൾ മാൻപേട പോലെ പച്ചപ്പിൽ തുള്ളി തിമിർത്തു പരതി. ഒരു നോട്ടം, ഒരു ചിരി, തിരതല്ലും മോഹങ്ങൾ കരകയറി.
കവിഞ്ഞൊഴുകിയ കാലം ഇന്നിതാ ആടിയുലയും ചുവടുമായി ജീവിത സായാഹ്നം ശാന്തമായി തുഴയവേ. ഈണങ്ങൾ ഓർമ്മ തന്നോടമായി മുന്നിൽ വന്നെത്തുന്നു. മനസ്സിന്റെ ഓരത്ത് ചാഞ്ചാട്ടമാടുന്നു മിന്നി മറഞ്ഞ മുഖങ്ങൾ. ഇരുളിൻ വെളിച്ചമായി ചിരിയോടെ താങ്ങായ തോളുകൾ. അക്കര താണ്ടിയ ആ പുണ്യജന്മങ്ങൾക്കീ പ്രാർത്ഥനാ കുസുമങ്ങളേകുന്നു. നറുവെട്ടമായെന്നും എന്നിൽ നിറയുവാൻ, ചുറ്റും നന്മതൻ വിത്തു വിതയ്ക്കുവാൻ. ഇന്നെന്റെ ഓർമ്മകൾ വീണ്ടും ചെറുതോണിയായി ആടിയുലഞ്ഞു. നന്ദി.